സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
നിപ്പയിൽ ആശ്വാസം. 9 പേരുടെ സാമ്പിളുകൾ നെഗറ്റീവ്. 2023-ൽ കണ്ടെത്തിയ അതേ വൈറസ് വകഭേദമെന്ന് മന്ത്രി വീണ ജോർജ്ജ്.
ഇന്ന് പരിശോധിച്ച 9 സാമ്പിളുകളും നെഗറ്റീവാണ്. തിരുവനന്തപുരത്തുള്ള 2 സാമ്പിളുകൾ അത് പരിശോധിക്കുന്നതേ ഉള്ളൂ. കാരണം സാമ്പിൾസ് എടുത്തത് കുറച്ച് വൈകിയാണ്. അപ്പം അത് പരിശോധന ആ പ്രോസസ്സ് നടക്കുന്നതേ ഉള്ളൂ. പരിശോധനാ ഫലം വന്ന 9 നെഗറ്റീവാണ്. IP അഡ്മിഷനിൽ 15 പേരാണ് ഉള്ളത്. Manjeri മെഡിക്കൽ കോളേജിൽ 12 പേരും തിരുവനന്തപുരത്ത് 2 പേരും കോഴിക്കോട് ഒരാളും, അങ്ങനെ 15 പേരാണ് ആശുപത്രികളിൽ ചികിത്സയിലുള്ളത്. ഇന്നലെ പരിശോധിച്ച പനി ഉണ്ടായിരുന്ന ആളുകളുടെ ഫലം നെഗറ്റീവായവരെ ഇത് സംബന്ധിച്ച പ്രോട്ടോകോൾ പ്രകാരം പനി പൂർണ്ണമായി വിട്ടതിന് ശേഷം പനി വീണ്ടും നിലനിൽക്കുകയാണെങ്കിൽ വീണ്ടും സാമ്പിൾ റിപ്പീറ്റ് ചെയ്യണം. എന്നാൽ ഇന്നലെ പരിശോധിച്ചവർക്ക് ഏതാണ്ട് പനി കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പനി പൂർണ്ണമായി ഭേദമായി എന്ന് ഡോക്ടേഴ്സ് സർട്ടിഫൈ ചെയ്താൽ അവർക്ക് വീട്ടിൽ മടങ്ങാം. പക്ഷേ ഈ 21 ദിവസം എന്നുള്ള ആ ഒരു കാലയളവ് വീടുകളിൽ ഐസൊലേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ട് ഉണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളത്, ഈ സാമ്പിളിൽ നിന്നുള്ള വൈറസിന്റെ partial genomic sequencing Institute of Advanced Virology തോന്നയ്ക്കലിൽ ചെയ്തു. അപ്പോൾ ആ പാർഷ്യൽ സീക്വൻസിങ്ങിൽ കണ്ടെത്തിയിട്ടുള്ളത് Kerala ത്തിൽ, അതായത് 2023 നമ്മൾ കണ്ടെത്തിയ വവ്വാലുകളിൽ കണ്ടെത്തിയ വൈറസിന്റെ അതേ വകഭേദമാണ് ഈ വൈറസും എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്.
Malappuram ത്തെ നിപ വൈറസ് രോഗിയുടെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ട 9 പേരുടെയും പരിശോധനാ ഫലം നെഗറ്റീവാണെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണാ ജോർജ്ജ് പറഞ്ഞു. 15 പേരാണ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. പനിയുള്ളവരുടെ റിസൾട്ടുകളും നെഗറ്റീവായി. 2023-ൽ കണ്ടെത്തിയ അതേ വൈറസ് വകഭേദമാണ് ഇപ്പോഴും സ്ഥിരീകരിച്ചതെന്നും മന്ത്രി വ്യക്തമാക്കി. നിപ ബാധിച്ച കുട്ടിയുടെ കുടുംബാംഗങ്ങളുടെ പരിശോധനാ ഫലവും നെഗറ്റീവാണ്. 406 പേർ സമ്പർക്ക പട്ടികയിലുണ്ട്. ഹൈറിസ്ക് കാറ്റഗറിയിൽ 194 പേർ ഉൾപ്പെടുന്നുണ്ട്. 139 പേർ ആരോഗ്യ പ്രവർത്തകരാണ്. 7209 വീടുകളിൽ സർവേ പൂർത്തിയായി. സർവേയിൽ 439 പേർക്ക് പനിയുള്ളതായി കണ്ടെത്തി. അതിൽ 4 പേർ കുട്ടിയുമായി സമ്പർക്കമുള്ളവരാണ്. അവരുടെ സാമ്പിളുകൾ പരിശോധിക്കും. മൊബൈൽ ലാബിലെ പരിശോധന നാളെ മുതൽ ആരംഭിക്കും. Kerala ത്തിൽ എല്ലാ രോഗബാധയും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുവെന്നും മറ്റ് പലയിടങ്ങളിലും അങ്ങനെയല്ലെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ ആരോപണത്തിന് മറുപടിയായി മന്ത്രി വ്യക്തമാക്കി. ഇവിടെ ഓരോ കേസും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. നിയമസഭയിൽ പറഞ്ഞ കണക്കുകൾ കൃത്യമാണ്. ഡാറ്റ വെച്ചാണ് കാര്യങ്ങൾ പറഞ്ഞതെന്നും വീണ ജോർജ്ജ് കൂട്ടിച്ചേർത്തു.
108 ആംബുലൻസുകളുടെ സമരത്തിൽ പ്രതികരിച്ച മന്ത്രി കേന്ദ്രം പണം നൽകാതിരുന്നതാണ് ശമ്പള പ്രതിസന്ധിക്ക് കാരണമെന്നും വ്യക്തമാക്കി.
ഇതിലേക്ക് നയിച്ച കാരണം കേന്ദ്രം പണം നൽകാതെ ഇരുന്നതാണല്ലോ. കഴിഞ്ഞ ഒരു വർഷം നമുക്ക് ഒരു രൂപ പോലും NHMൻ്റെതായി നൽകിയിരുന്നില്ല. ഇപ്പോൾ ഈ പുതിയ സർക്കാർ വന്നതിന് ശേഷം ഇപ്പോൾ അതിൽ ഈ വർഷത്തെ ഒരു ഗഡു നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സ്വാഭാവികമാണ് നമുക്ക് ആ രീതിയിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്, ധനപ്രതിസന്ധികൾ. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ എന്താണെന്നുള്ളത് സർക്കാർ നോക്കും.
കഴിഞ്ഞ വർഷം ഒരു രൂപ പോലും നൽകിയിട്ടില്ല. ഈ സർക്കാർ വന്നിട്ടാണ് ഒരു ഗഡു ലഭിച്ചതെന്നും അവർ പറഞ്ഞു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.